ഇന്ത്യൻ പ്രധാനമന്ത്രി കാട്ടാക്കട മണ്ഡലത്തിൽ വരെയാണ്. എത്രത്തോളം വിജയശതമാനം ഉണ്ടെന്ന് എനിക്കൊന്നും പറയാം. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് 5 പ്രാവശ്യം കേരളത്തിൽ വന്നു, ഒരു സീറ്റെങ്കിലും BJP പിടിക്കുമോ?
അല്ല, പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷനിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെക്കാളും ഏറ്റവും കൂടുതൽ കേരളത്തിലെ സാധാരണക്കാരായ വോട്ടർമാർക്ക് ആത്മവിശ്വാസം നൽകുന്ന രീതിയിലാണ് ഇന്നത്തെ കേന്ദ്രത്തിൻ്റെ ഭരണവും. അവർക്ക് സാധാരണക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായി അവരുടെ കൈകളിലെത്തുന്നു, അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നു. വളരെ സുതാര്യമായ ഒരു പ്രവർത്തനമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ളൊരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മോദിക്ക് ഒരു വോട്ട് എന്നൊരാശയത്തോടു കൂടി നമ്മൾ മുന്നിലോട്ട് വരികയാണ്. ഇന്ന് ആറ്റിങ്ങൽ പാർലമെന്റിൽ നിന്നാണെങ്കിലും ഈ പറയുന്ന തിരുവനന്തപുരം പാർലമെന്റിൽ നിന്നാണെങ്കിലും ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ന് എന്തായാലും വീണ്ടും മോദി സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെന്നുള്ളതിൽ ഒരു സംശയവും നമുക്ക് ആർക്കുമില്ല. അപ്പോൾ ആ മോദി സർക്കാരിന് കേരള സംസ്ഥാനത്തിൽ നിന്ന് നമുക്കൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്താൽ ഉറപ്പായിട്ടും അദ്ദേഹം ഒരു ക്യാബിനറ്റ് മന്ത്രിയാണെന്ന് നമുക്ക് ഉറപ്പായിട്ടും എല്ലാവർക്കും, എല്ലാ സാധാരണക്കാർക്കും അത് അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ക്യാബിനറ്റ് മന്ത്രി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ന് ആറ്റിങ്ങൽ പാർലമെന്റിലാണെങ്കിലും തിരുവനന്തപുരം പാർലമെന്റിലാണെങ്കിലും തൃശ്ശൂർ പാർലമെന്റിലാണെങ്കിലും ഇത്തരത്തിൽ ആലപ്പുഴ പാർലമെന്റിലായിരുന്നാലും ഈ മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല പ്രവർത്തനങ്ങളും നമുക്ക് നരേന്ദ്രമോദി സർക്കാരിലൂടെ കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ CPM-ൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ ഒരു പാർലമെന്റ് അംഗത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് എന്താണ് നമ്മുടെ നാടിനുള്ള നേട്ടം? കേവലം വെയിറ്റിംഗ് ഷെഡുകളും കുറച്ച് ഹൈമാസ് ലൈറ്റുകളും അല്ലാതെ ഈ ഇത്രയും വർഷം കൊണ്ട് ശശി തരൂരാണെങ്കിലും ഇവരൊക്കെ എന്ത് പ്രധാനപ്പെട്ട വികസനങ്ങളാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത് വരുന്നത് നമുക്ക് ചിന്തിക്കും. പക്ഷേ വി മുരളീധരനെ പോലൊരു സ്ഥാനാർത്ഥിയെ ആറ്റിങ്ങൽ പാർലമെന്റിൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഒരു നരേന്ദ്രമോദിയായിട്ട് ഏറ്റവും അടുത്ത് പാർലമെന്റിനാണ്, ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ്. ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് വലിയ വലിയ വികസന പദ്ധതികളും സ്മാർട്ട് സിറ്റി ആണെങ്കിൽ പോലും ആറ്റിങ്ങൽ പാർലമെന്റിന്റെ മുഖചിത്രം തന്നെ അദ്ദേഹത്തിന് മാറ്റാൻ സാധിക്കും.
പല ചാനലിന്റെ എക്സിറ്റ് പോൾ പുറത്തുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ മൂന്നാം സ്ഥാനവും മത്സരം കോൺഗ്രസും CPM എന്നാണ് പറയുന്നത്.
അല്ല, അത് സ്വാഭാവികമായിട്ട് ചില അത് കാണാത്തതുകൊണ്ടായിരിക്കാം ചില ചാനലുകൾ BJPക്ക് ഒന്നാം സ്ഥാനവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എക്സിറ്റ് പോളിൽ. ഇത് ഈ എക്സിറ്റ് പോള് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടികളെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയും ന്യൂനപക്ഷ വോട്ടുകൾ പല സ്ഥലത്തും ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സിറ്റ് പോളുകൾ നമ്മൾ പണ്ട് കാലങ്ങളുടെ ഇലക്ഷനിൽ കാണുന്നുണ്ട്. എക്സിറ്റ് അല്ല നമ്മൾ പോൾ ചെയ്യേണ്ടത്, സാധാരണ ജനങ്ങൾ എങ്ങനെ പോൾ ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥത്തിലാണ്. കാര്യം എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞാൽ ഒരു 1000 പേരിൽ ഒരു 300-400 പേരുടെ വോട്ടവകാശം അവരോട് വ്യക്തിപരമായി ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഇന്ന് പൊതുജനങ്ങൾ നിലവിലെ ഭരണവിരുദ്ധ വികാരം, അതായത് ഈ പറയുന്ന സംസ്ഥാനത്തിലെ, ഈ കേരള സംസ്ഥാനത്തിലെ ഇടതുപക്ഷം കാണിക്കുന്ന ഭരണവിരുദ്ധ വികാരം, അത് ശരിക്കും പറഞ്ഞാൽ ഈ പാർലമെന്റിൽ അത് എന്തായാലും BJPക്ക് അനുകൂലമായിട്ട് വരും. കോൺഗ്രസും ഈ പറയുന്ന CPM പാർട്ടിയും നമുക്കറിയാം, ഇവിടുന്ന് ഒരു 10-25 കിലോമീറ്റർ കഴിഞ്ഞ് കളിയിക്കാവിള കഴിഞ്ഞാൽ രണ്ടുപേരും ഒരു കൊടിയിൽ നിന്ന് മത്സരിക്കുന്ന ഇവര് എന്ത് ആത്മാർത്ഥതയോടാണ് ഈ കേരളത്തിൽ മത്സരിക്കുന്നത്?
കേന്ദ്രത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു, മറ്റു സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്നു. കേരളത്തിൽ മാത്രം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ രണ്ടായിട്ട് നിൽക്കുന്നത്? ഇവർ പാർലമെന്റിൽ പോയാൽ ഒരുമിച്ചിരിക്കേണ്ട ആൾക്കാരല്ലേ? ഇവർ india മുന്നണിയുടെ ഭാഗമല്ലേ? അപ്പൊ അങ്ങനെ മത്സരിക്കുന്നവർ കേരളത്തിലെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ മത്സരിക്കുന്നത്.
CPMന്റെ കോട്ടയ ആറ്റിങ്ങൽ പുറത്ത് കോന്നി MLA വന്ന് പിടിച്ചടത്തുന്നു. ആ കോട്ട തിരിച്ച് വീണ്ടും ജോയ് പിടിച്ചടക്കിയാൽ മുരളീധരന് ചാൻസ് ഉണ്ടോ?
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നതിന് മുമ്പ് 90,000 വോട്ടാണ് നമുക്ക് ആറ്റിങ്ങൽ പാർലമെന്റിൽ അതിന് മുൻപുള്ള മത്സരത്തിൽ ഗിരിജാകുമാരി പിടിച്ചിട്ടുള്ളത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന സമയത്ത് അത് 2.5 ലക്ഷം വോട്ടായിട്ട് ഉയർന്നു. അപ്പോൾ ഈ 2.5 ലക്ഷം വോട്ട് എന്ന് പറഞ്ഞ 90,000-ൽ നിന്ന് 2.5 ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയൊരു മാർജിനാണ് മാറിയിട്ടുള്ളത്. ഈ 2.5 ലക്ഷം വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് നമുക്ക് ഏകദേശം 1.5 ലക്ഷം വോട്ട് കൂടുതൽ പിടിക്കാൻ സാധിച്ചുവെങ്കിൽ ഇന്നത്തെ നരേന്ദ്രമോദി തരംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇവിടെ അധികാരം പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു MP ഉണ്ടാക്കാൻ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലെയും നാട്ടുകാരും ഒന്നടങ്കം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അപ്പം മുരളീധരൻ സീറ്റ് പിടിക്കുന്നതാണ് താങ്കൾ?
ഉറപ്പായിട്ടും മുരളീധരൻ മാത്രമല്ല, ഈ തിരുവനന്തപുരം ജില്ലയിലെ 2 പാർലമെന്റ് മണ്ഡലങ്ങളും BJPക്ക് അനുകൂലമായിട്ട് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ വിധിയെഴുതുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു 2 ദിവസം മുരളീധരൻ്റെ റോഡ് ഷോയ്ക്ക് ഇടയ്ക്ക് ഒരു 3 ബൈക്കിൽ പ്രവർത്തകർ വന്ന് അപമാനിക്കാൻ ശ്രമിച്ചു. അത് CPM നേതാക്കളുടെ മക്കളാണെന്ന് പറയുന്നത്. അപ്പോൾ തോൽവി പേടിച്ചിരിക്കണോ CPM?
അല്ല, സ്വാഭാവികമായിട്ടും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമപ്പെട്ട കുറേ CPM പ്രവർത്തകർ കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രനും അതുവഴി യാത്ര ചെയ്തപ്പോൾ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ശക്തി കേന്ദ്രമായ പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ അവർക്ക് അവരുടെ മയക്കുമരുന്ന് ലോബി ഉള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ പണ്ടേ ഈ CPMന്റെ ഭാഗമാണ്. നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ആറ്റിങ്ങൽ പാർലമെന്റിലാണ് നമുക്കറിയാം സിദ്ധാർത്ഥ് എന്നൊരു ചെറുപ്പക്കാരനെ വളരെ ക്രൂരമായി, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ നാട്ടിലെ ഏറ്റവും മൃഗീയമായ ഒരു ചെറുപ്പക്കാരനെ SFIയിലെ കുട്ടികൾ വകവരുത്തി കൊലപ്പെടുത്തി. എന്നിട്ട് യുവജന കമ്മീഷന്റെ അധ്യക്ഷ തന്നെ പറയുന്നു ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. പൊതിച്ചോറല്ല അവർ ഈ നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കൊലച്ചോറാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പൊതിച്ചോറിന് പകരം ഒരു അമ്മയുടെ മകൻ ഈ 10-25 വയസ്സ് വരെ വളർത്തി വലുതാക്കി പൊതിച്ചോറ് നൽകിയെന്ന് പറയുന്ന ഈ യുവജനക്ഷേമ കമ്മീഷൻ അധ്യക്ഷ ഈ ചിന്ത മനസ്സിലാക്കേണ്ട, ചിന്തയ്ക്കൊരു ചിന്തയില്ലെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചിന്ത മനസ്സിലാക്കേണ്ടത് ആ പാവ അമ്മയ്ക്ക്, ആ അമ്മയ്ക്ക്, അത് ഈ സിദ്ധാർത്ഥം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് കൊടുത്തത് പൊതിച്ചോറാണോ കൊലച്ചോറാണോ എന്ന് ഞാനല്ല പറയേണ്ടത്. ഈ നമ്മുടെ ആനാവൂർ നാഗപ്പനെ പോലുള്ള ആൾക്കാരും അതുപോലെ തന്നെ CPMന്റെ ഇവിടെ നിലവിലെ ജില്ലാ സെക്രട്ടറി ജോയി, ഇവരൊക്കെ നമ്മൾ മുൻകാലങ്ങളിൽ അവർ പറഞ്ഞ പ്രസ്താവനകൾ നമ്മൾ ചിന്തിക്കണം. ജനാധിപത്യം, സോഷ്യലിസം, സ്വാതന്ത്ര്യം എന്നൊക്കെ ഇവർ പറയുമ്പോൾ ആ ചെറുപ്പക്കാരനെ ആരാണ് സ്വാതന്ത്ര്യം നിഷേധിച്ചത്? ആ ചെറുപ്പക്കാരൻ ആരാണ് അവന്റെ ജീവൻ എടുത്തത്? ഇവർ ഈ പറയുന്ന ആദർശരംഗങ്ങളൊക്കെ വെറും വാക്കിൽ മാത്രമാണ്. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ ജീവനക്കാരനൊന്നും ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല, പാവപ്പെട്ട അമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല, റേഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല, നമ്മളെന്താ പറയുക, കൺസ്യൂമർ സ്ഥാപനങ്ങളിലൊന്നും കൃത്യമായിട്ട് സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ല. ഇതൊന്നും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. കേവലം ഫ്ലക്സ് ബോർഡുകളിൽ മാത്രം രാഷ്ട്രീയ വികസനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പാർട്ടിയാണ് CPM-ഉം കോൺഗ്രസും. ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങളുടെ ഓരോ വാർഡിലും എത്ര ഗുണഭോക്താക്കളുണ്ടെന്നുള്ള കൃത്യമായ രേഖകൾ അതാത് രാഷ്ട്രീയ പാർട്ടിയുടെ BJPയുടെ നേതാക്കന്മാരുടെ കയ്യിലുണ്ട്. ഒരു വാർഡിൽ ശരാശരി 400-ൽ പരം ഗുണഭോക്താക്കളാണ് ഒരു വാർഡിൽ BJPക്കുള്ളത്. എല്ലാ വീട്ടിലും കുടിവെള്ളം കൊണ്ടുവന്നു, കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. എല്ലാ വീട്ടിലും നമ്മുടെ കൃഷി കിസാൻ സമ്മാൻ നിധി 2000 രൂപ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ പദ്ധതി. ഇതിലൊന്നും സംസ്ഥാന സർക്കാരിന് യാതൊരു ഇതുമില്ല. സഡക് യോജന, റോഡുകൾ കൃത്യമായിട്ട് പണിയുന്നുണ്ട്, ഹൈവേ, ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെയാണ്. അവിടെ പോയി റിയാസിനെ പോലുള്ളവർക്ക് ഫോട്ടോ എടുത്ത് കളിക്കാന്നല്ലാതെ യാതൊരു റോളും സംസ്ഥാന സർക്കാരിനില്ല.